നമ്മൾ ഈ ദിവസത്തെ വചന ശുശ്രൂഷയിൽ നമ്മൾ കാണുന്ന പ്രത്യേകമായ ഒരു വചന വിഷയം, അതായത് ദൈവമായ കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ കരുതലുണ്ട് എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ഏറ്റവും അധികം ചിന്തിക്കുന്ന ഒരു ചിന്ത, അത് കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ, പഠിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ, നീ ഒരു വൈദിക സമർപ്പിത ജീവിത ശുശ്രൂഷയിലായിരിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ, നീ നമ്മുടെ കുടുംബങ്ങളുള്ള ചെറിയ ചെറിയ കുട്ടികളാകട്ടെ, നമ്മളൊരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന ഏറ്റവും വലിയ ഒരു നൊമ്പരമാണ്, ഒരു വേദനയാണ്, എന്നെക്കുറിച്ച് ആർക്കും എന്തില്ല, ഒരു കരുതലില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു വലിയ ചിന്തയാണ്, ദൈവം എന്നെക്കുറിച്ച് ആരും ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ, ദൈവം എൻ്റെ കാര്യത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും ഒരു കരുതൽ ദൈവം ആരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നൊരു ചിന്തയോ അങ്ങനെയുള്ള ഒരു മാനസികമായ നൊമ്പരമോ നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ കട കിടപ്പുണ്ടെങ്കിൽ നീ കർത്താവായ യേശു ഈ സമയം ആ നൊമ്പരത്തിലേക്ക്, ആ വേദനയിലേക്ക് പ്രത്യേകമായി കടന്നു വരുന്ന സമയം ദൈവമായ കർത്താവിന്റെ വചനം നമ്മോട് എന്താണ് പറയുക? ദൈവമായ കർത്താവിന്റെ വചനം നമ്മോട് പറയുക, മക്കളെ, നിങ്ങളെക്കുറിച്ച് നിന്നെക്കുറിച്ച് എനിക്കെന്തുണ്ട്? കരുതലുണ്ട്. ഇത് എവിടെയാണ് വചനം പഠിപ്പിക്കുക? പ്രിയമുള്ള, ഇത് വചനം പഠിപ്പിക്കുന്നത് നാൽപ്പതാമത്തെ സങ്കീർത്തനമാണ്. നാൽപ്പതാമത്തെ സങ്കീർത്തനം പതിനേഴാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നീ സങ്കീർത്തകൻ അവിടെ ഇപ്രകാരം വിളിച്ചു പറയുക, ദൈവമേ, ഞാൻ ആരാണ്? ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. നാൽപ്പതാമത്തെ സങ്കീർത്തനം പതിനേഴാമത്തെ തിരുവചനം പറയുക, ദൈവമേ, ഞാൻ ആരാണ്? ഞാൻ ദരിദ്രനാണ്, ഞാൻ പാവപ്പെട്ടവനാണ്. നീ അത് കഴിഞ്ഞ് സങ്കീർത്തകൻ പറയുന്നു, പ്രിയമുള്ളവരെ, എങ്കിലും ഞാൻ ദരിദ്രനാണ് എങ്കിലും പാവപ്പെട്ടവനാണ് എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി എന്തുണ്ട്? കരുതലുണ്ട്. നീ അത് കഴിഞ്ഞ് ദൈവത്തിന്റെ വചനം പറയുക, അങ്ങന്റെ സഹായകനാണ് ദൈവമേ, നീ എൻ്റെ വിമോചകനാണ്, എൻ്റെ ദൈവമേ വൈകരുതേ എന്നാണ് സങ്കീർത്തകൻ വിളിച്ചു പ്രാർത്ഥിക്കുക. പ്രിയമുള്ള നാൽപ്പതാമത്തെ സങ്കീർത്തനം പതിനേഴാമത്തെ തിരുവചനം, ദൈവമേ, ഞാൻ ദരിദ്രനായ ഒരു വ്യക്തിയാണ്. രണ്ടാമതായിട്ട് വചനം പറയുന്നു, ഞാൻ ആരാണ്? ഞാൻ പാവപ്പെട്ടവനായ ഒരു വ്യക്തിയാണ്. ദാരിദ്ര്യം, പാവപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത ആദ്യമേ കടന്നു വരിക ഭൗതികമായ സാമ്പത്തികമായ ദാരിദ്ര്യം, സാമ്പത്തികമായ പാവപ്പെട്ട അവസ്ഥയാണ്. തിരുവചനം പറയുകയാണ്, ഞാൻ ദരിദ്രനായ വ്യക്തിയാണ്, ഞാൻ പാവപ്പെട്ടവനാണെന്ന് പറയുമ്പോൾ ഇത് ആത്മീയ മേഖലയിലുള്ള ദാരിദ്ര്യം കൂടിയാണ്. നീ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് വലിയ അഭിഷേകമൊന്നും അവകാശപ്പെടാനില്ല. നീ നമ്മൾ പലരും അനുദിനം ബലിയിലൊന്നും പങ്കെടുക്കാൻ സാധിക്കാത്തവരാകാം.
നീ നമ്മൾ അനന്തരം വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാൻ സാധിക്കാതെ പോകുന്നവര്, നീ കൂടെ കൂടെ കുമ്പസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും കുമ്പസാരിക്കാൻ സാധിക്കാതെ പോവുകയാണ്. നീ ഓരോരോ തിരക്കുകളുമായി ബന്ധപ്പെട്ടിങ്ങനെ നമ്മൾ വേഗം വേഗം ഓടി ഓടി ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ആത്മീയമേഖലയിൽ നമ്മൾ ദരിദ്രനായ ഒരു വ്യക്തിയാണെങ്കിൽ നീ വലിയ അഭിഷേകമോ നീ വലിയ കൃപയൊന്നും അവകാശപ്പെടാൻ സാധിക്കാത്തൊരു വ്യക്തിയാണെങ്കിലും, നീ ആത്മീയമേഖലയിൽ നമ്മൾ പാവപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, നമ്മുടെ അവസ്ഥ ആത്മീയ മേഖലയിൽ ശോചനീയമാണ്. നീ അനേക ജപമാല ചെല്ലണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നീ ഇതുവരെ ഒരു ദിവസം ഒരു ജപമാലയെ കൂടുതൽ ചെല്ലാൻ സാധിച്ചിട്ടില്ല. നീ ഒരു വിശുദ്ധ കുർബാനയെ പങ്കുചേരുമ്പോൾ ആ ബലി തീക്ഷ്ണമായിട്ട് ആ ബലി അർപ്പിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. നീ എന്തുകൊണ്ടോ പല വിചാരം കൊണ്ടാണ് ആ ബലിയെ പൂർത്തീകരിക്കുക. നിനക്ക് ദൈവമേ ആത്മീയമായി പല ശോചനീയ അവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ആത്മീയ ജീവിത മേഖലയിൽ ദരിദ്രനായ വ്യക്തിയാണെങ്കിലും, ഞാൻ ആ മേഖലയിൽ പാവപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും, അത് കഴിഞ്ഞ് വചനം പറയുക, ഞാൻ ഇങ്ങനെയൊക്കെ വ്യക്തിയാണ് എങ്കിലും, നീ എങ്കിലും എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ആത്മീയ അഭിഷേകമൊന്നും വെളിപ്പെട്ടിട്ടില്ല, നമുക്കത് അവകാശപ്പെടാനില്ല എങ്കിലും, ഇങ്ങനെയൊരു നിസ്സാരപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, കർത്താവിന് ആ വ്യക്തിയെ പറ്റി എന്തുണ്ട്? കരുതലുണ്ട്. ഞാൻ ഒരിക്കലൊരു താബോറിൽ ആന്തരിക സൗഖ്യ ധ്യാനം നടക്കുമ്പോൾ അറക്കുളം എന്ന് പറയുന്ന സ്ഥലം, നീ അവിടെ നിന്ന് ഒരമ്മ, ഒരു സഹോദരി ചേച്ചിയാണ് താബോറിൽ ആ ആന്തരിക സൗഖ്യ ധ്യാനം കൂടാൻ വേണ്ടി വരിക. ഈ ധ്യാനം കൂടാൻ വേണ്ടി അമ്മ ഈ ആലയത്തിൽ വന്ന് ദേ ഒരാഴ്ച ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ഒന്നോ രണ്ടോ നിയോഗമല്ല കേട്ടോ, അമ്മയ്ക്ക് മൂന്ന് നിയോഗങ്ങളുണ്ട്. ഞാൻ ഈ നിയോഗങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമേ അത്ഭുതപ്പെട്ടത്, ഈ മൂന്ന് നിയോഗങ്ങളിൽ ഒരു നിയോഗം പോലും ആരുടെയല്ല, അമ്മയുടെ സ്വന്തം നിയോഗമല്ല കേട്ടോ. ഈ അമ്മയുടെ ഒരു നിയോഗം പോലും അതിലില്ല. ഈ അമ്മ ഈ ആലയത്തിൽ വന്ന് താബോർ മാതാവിന്റെ മാധ്യസ്ഥ തേടി താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനം കൂടുമ്പോൾ ഈ അമ്മ ആ ധ്യാന ശുശ്രൂഷയിൽ കണ്ട് പ്രാർത്ഥന ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ മൂന്ന് നിയോഗമായിട്ടാണ് ഈ ധ്യാനം കൂടുക. ഹല്ലേലൂയ. ഒന്നാമതായിട്ട് ഈ അമ്മ പറഞ്ഞു, അച്ഛാ, എൻ്റെ മകളുടെ വിവാഹം ആ മേഖലയിൽ തടസ്സമാണ്, എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ല. നീ രണ്ടാമത് അമ്മ നിയോഗമായി കണ്ണുനീരോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകൻ എം കോം വരെ പഠിച്ചതാണ്. നീ എൻ്റെ മകൻ ഉയർന്ന പഠനമുണ്ട് കേട്ടോ, എൻ്റെ മകൻ എം കോം വരെ പഠിച്ചതാണ്, പക്ഷെ എൻ്റെ മകന് എന്തില്ല, ജോലിയില്ല. മൂന്നാമത് അമ്മ കണ്ണുനീര് തുടച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട്ടിൽ ഭീമമായ കടബാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, ഈ നിയോഗങ്ങളെല്ലാമായിട്ട് ഈ അമ്മ താബോർ മാതാവിൻ്റെ സന്നിധിയിൽ ഈശോയെ തേടി വന്ന് ധ്യാനം കൂടുമ്പോൾ, ഈ കണ്ണുനീര് ഒന്ന് ഇറക്കി വെക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണേ. ഈ അമ്മയ്ക്കൊരു പക്ഷേ ശാരീരികമായ രോഗപീഠകളുണ്ടാകാം. ഈ അമ്മയ്ക്ക് അമ്മയുടേതായ ചില വ്യക്തിപരമായ ചില നിയോഗങ്ങളുണ്ടാകാം. അതായത് ഒരു ആത്മീയ അഭിഷേകം, പരിശുദ്ധാത്മ നിറവ് ആ ധ്യാനം വഴി കിട്ടണം. നീ നിയോഗങ്ങളെല്ലാം ഈ അമ്മ ഒരുപക്ഷെ മാറ്റി വെക്കുക. ഞാൻ ഈ നിയോഗം കേട്ടപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞത്, പ്രിയമുള്ളവരെ, ഈ മകനോ ഈ മകളോ വന്ന് ധ്യാനം കൂടുന്നില്ല കേട്ടോ.
ഈ മകളോ മകനോ വന്ന് ധ്യാനം കൂടേണ്ടതാണ്. ദൈവാനുഗ്രഹം കിട്ടാൻ അവര് ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നീ കർത്താവ് സ്നേഹപൂർവ്വം നമ്മോട് പറയുന്ന ഏക കാര്യം, മക്കളെ നിങ്ങൾ ചോദിക്കുക, ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നൽകും. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് നൽകും? നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് നൽകും കേട്ടോ. ഈ ദൈവമായ കർത്താവിനോട് ചോദിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം എന്ന് ചോദിക്കേണ്ടവനായി ഈ മകനോ മകളോ ആ കുടുംബാംഗങ്ങളൊന്നും ആ ധ്യാനത്തിൽ പങ്കെടുക്കാതെ ഈ അമ്മ വന്ന് ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ പ്രിയമുള്ളവർ, ഈ മക്കളെ കുറിച്ച് ഒരു പക്ഷെ പറയുകയാണെങ്കിൽ ഈ മക്കൾ ഒരു പക്ഷേ ധ്യാനം കൂടാനോ അല്ലെങ്കിൽ ആത്മീയ മേഖലയോട് വലിയ താല്പര്യമില്ലാത്ത മക്കളാകാം. അവരെ ആത്മീയ മേഖല ഒരു പക്ഷേ ദരിദ്രനാകാം, പാവപ്പെട്ടവരാകാം. ഈ ദാരിദ്ര്യമൊക്കെ നമ്മുടെ വീട്ടിൽ കാണാൻ സാധിക്കും. ജീവിത പങ്കാളിയോട് പറയുക, ഒരു ധ്യാനം കൂടാൻ ഞായറാഴ്ച പള്ളിയിൽ പോകാം, അല്ലെങ്കിൽ നമുക്കൊരു കുമ്പസാരം നടത്താം. ചില വ്യക്തികൾ പറയും, വേണ്ട കേട്ടോ, ഞാൻ പള്ളിയിലേക്ക് വരുന്ന പ്രശ്നമില്ല. ഈ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരിയുടെ ഒരു സാക്ഷ്യം കേൾക്കാനിടയായി. അനേക നാളുകൾ അനേക വർഷങ്ങളായിട്ട് ഈ വ്യക്തിയുടെ അപ്പച്ചൻ കടുത്ത ഒരു നിരീശ്വരവാദിയായിരുന്നു. ദൈവമില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ആ മേഖലയിൽ ചിന്തിക്കുകയും ആ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി. അതുകൊണ്ട് കഴിഞ്ഞ അനേക നാളുകൾ വർഷങ്ങളായി ഈ വ്യക്തിക്ക് എന്തില്ല, ദേവാലയവുമായി ഒരു ബന്ധമില്ല. ഒരു ബലിയിൽ പങ്കെടുക്കുകയോ നീ ഒന്ന് കുമ്പസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സഹോദരി കണ്ണുനീരോടെ പറഞ്ഞ, എൻ്റെ അപ്പച്ചൻ ദേവാലയത്തിൽ പോയിട്ട് ഒന്ന് കുമ്പസാരിച്ചിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു കേട്ടോ. ഈ വീട്ടുകാർക്ക് മക്കൾക്കോ ജീവിത പങ്കാളിക്കാർക്കും ഈ അപ്പ പള്ളിയിൽ പോയതോ കുമ്പസാരിച്ചതോ ഒന്നും ഓർമ്മ പോലുമില്ല. ഈ അപ്പനോട് ഒന്ന് പറയുമ്പോൾ ഈ അപ്പൻ പറയും, നീ അതിൻ്റെ ആവശ്യം ആർക്കില്ല, എനിക്കില്ല. ഈ കണ്ണുനീരോട് ഈ നിയോഗം പറയുമ്പോൾ ഈ അപ്പൻ ഈ ആത്മീയ മേഖല ആരാണ്? ദരിദ്രനായ ഒരു വ്യക്തിയാണ്. ഈ ദാരിദ്ര്യം ഭൗതികമായി മാത്രമല്ല കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന് പറയുക അത് ആത്മീയമായ മേഖലയുടെ ദാരിദ്ര്യമാണ്. ഈ അപ്പന് വേണ്ടി ഈ മകൾ പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആ സമയം നൽകിയ ദൈവികമായ സന്ദേശം ഇതായിരുന്നു, ഈ അപ്പച്ചന് വേണ്ടി ഈ കുടുംബം നൂറ്റി മുപ്പത് ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. നീ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഈ ദേവാലയവുമായി ബന്ധമില്ല, നിരീശ്വരവാദിയായ ഈ അപ്പച്ചന് വേണ്ടി ഈ നൂറ്റി മുപ്പത് ദിവസം ജപമാലയിൽ പ്രാർത്ഥിച്ചാൽ അപ്പന്റെ ഈ ആത്മീയ ദാരിദ്ര്യ മേഖലയിലേക്ക്, ഈ പാവപ്പെട്ട അവസ്ഥയിലേക്ക് ആര് വരും? ഈശോ വരും കേട്ടോ. പ്രിയമുള്ള ഈ വീട്ടുകാർ ജപമാലയെല്ലാം ആരംഭിച്ചു. ദൈവം ഒരു ആത്മാവിനെ നേടിയെടുക്കുക പല രീതിയിലാകാം. ഒരു ആത്മാവിനെ കർത്താവ് നേടിയെടുക്കുക പല രീതിയിലാണ്. ഈ ജപമാല ചൊല്ലാൻ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ അപ്പന് ഒരു വലിയ രോഗം പിടിപെട്ട് ആശുപത്രിയിൽ ചെന്നു. നീ അത് കഴിഞ്ഞ് മരണാവസ്ഥയിൽ കിടക്കുന്ന സമയം അവിടെ ആശുപത്രിയിൽ പരിചരിക്കുന്നവർ ചോദിച്ചു, നീ ഒന്ന് കുർബാന സ്വീകരിക്കണ്ടേ? വൈദികൻ വന്നപ്പോൾ അപ്പം പറഞ്ഞു, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ല, എനിക്കൊന്ന് കുമ്പസാരിക്കണം. പിന്നീട് നല്ല രീതിയിൽ കുമ്പസാരിച്ചു, ഈശോയെ സ്വീകരിച്ചു കേട്ടോ.
അതായത് ആത്മീയമായിട്ട് അമ്മയിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്ന ആ അപ്പനിലേക്ക് ഈ ജപമാലയിൽ പ്രാർത്ഥിച്ചപ്പോൾ ഈ അപ്പനെ ആത്മീയ ദാരിദ്ര്യ മേഖലയിലേക്ക് ഒന്ന് പറഞ്ഞ് ആര് വരികയാണ്? ഈശോ വരികയാണ്. അങ്ങനെ ഈ അമ്മ വന്ന് മൂന്ന് നിയോഗം പറയുമ്പോൾ ഈ നിയോഗം വെച്ച് ധ്യാനം കൂടേണ്ട ആ മകനോ മകളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. നീ കുടുംബാംഗങ്ങളെ കടബാധ്യത മാറാൻ വേണ്ടി അവരും വന്ന നിയോഗം വെച്ച് ഈ അമ്മ മാത്രമാണ് പ്രാർത്ഥിക്കുക. ഈ സമയം ദൈവാത്മ നൽകിയ ദൈവികമായ സന്ദേശമായിരുന്നു, ഈ മകൾക്ക് വേണ്ടി, ഈ മകന് വേണ്ടി, ഈ കുടുംബത്തിന്റെ കടബാധ്യത മാറാൻ വേണ്ടി നാൽപ്പത് ദിവസം. ദൈവത്തിന്റെ കരുണ എന്തുമാത്രം വലുതാണ് എന്നറിയാമോ? ദൈവത്തിന്റെ സ്നേഹം എന്തുമാത്രം വലുതാണ് എന്നറിയാമോ? നീ മകളുടെ വിവാഹ തടസ്സം മാറാൻ വേണ്ടി, ഈ മകന്റെ ജോലിമേൽ തടസ്സം മാറാൻ വേണ്ടി, ഈ കുടുംബത്തിന്റെ കടബാധ്യത മാറാൻ വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ അമ്മയോട് പറയാൻ പറയുന്നത് നാൽപ്പത് ദിവസം ഈ അമ്മ എന്ത് ചെയ്യണം? പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കണം. ഒരു ജപമാല വീതം കാഴ്ചവെക്കണം. ഈ മൂന്ന് നിയോഗങ്ങൾ വെച്ച് ഈ അമ്മ ജപമാലയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുക, ആറ് മാസത്തിനുള്ളിൽ, അതായത് ഈ മകളെ വിവാഹം നടക്കും, ഈ മകന്റെ ജോലിമേൽ തടസ്സം മാറും, ഈ കുടുംബത്തിന്റെ കടബാധ്യത കർത്താവ് ഏറ്റെടുക്കും കേട്ടോ. ഈ അമ്മ ഈ ധ്യാനം കഴിഞ്ഞ് മടങ്ങി ഈ ജപമാലയിൽ ആരംഭിച്ചു. അത് കഴിഞ്ഞ് ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തിയതുപോലെ ജീവിതത്തിലേക്ക് എന്താണ് സംഭവിക്കുക? ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ പ്രവർത്തനം ആ കുടുംബത്തിൽ സംഭവിക്കുകയാണ്. ഈ അമ്മ ധ്യാനം കഴിഞ്ഞ് ജപമാലയിൽ ആരംഭിച്ചു. ഒരു മാസമായി ഇപ്പോൾ ഈ മകന് ജോലിമേൽ തടസ്സം മാറി നല്ല ഉയർന്ന ജോലി കിട്ടുകയാണ്. ഈ അമ്മ ഈ ധ്യാനം കഴിഞ്ഞ് ജപമാലയെല്ലാം തുടങ്ങി. പ്രിയ നാൽപ്പത് ദിവസം ജപമാലയിൽ പ്രാർത്ഥിക്കാനാണ് ദൈവാത്മാ പറഞ്ഞത്. ഈ ജോലിയില്ലാതെ ഭാരപ്പെട്ട ഈ മകന് ഈ അമ്മ ജപമാലയെല്ലാം തുടങ്ങി ധ്യാനം കഴിഞ്ഞ് ഒരു മാസം കൂടി മകന് ജോലി ലഭിച്ചു. നീ നാല് മാസമായിപ്പോൾ ഈ നാല് മാസമായിപ്പോൾ ഈ മകളെ വിവാഹ തടസ്സം മാറി ഈ മകളെ വിവാഹം നടന്നു. പ്രിയമുള്ളവരെ, ആ കുടുംബത്തിന്റെ കടബാധ്യത വീട്ടാൻ വേണ്ടി കർത്താവ് ആ കുടുംബത്തിൽ ഇടപെട്ടത് എങ്ങനെയാണെന്നറിയാമോ? ഈ കുടുംബത്തിലെ ഒരുപാട് അവരുടെ പറമ്പിൽ തടികളുണ്ട്. ഈ പറമ്പിലെ തടികളെല്ലാം വിറ്റ് ആ കുടുംബത്തിന്റെ കടബാധ്യത മുഴുവനും ഈ ആറു മാസത്തിനുള്ളിൽ തീർക്കാൻ അവർക്ക് സാധിച്ചു. ആത്മീയ മേഖലയിൽ ആ മകനോ മകളോ അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങള് ദരിദ്രരാണ്, പാവപ്പെട്ടവരാണ് എങ്കിലും നീ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ എങ്കിലും എന്ന വാക്കിലാണ്. നീ മകനോ മകളോ ആ കുടുംബാംഗങ്ങൾ മുഴുവനും വന്ന് ധ്യാനം കൂടി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചില്ല എങ്കിലും കർത്താവിന് അവരെ കുറിച്ച് എന്തുണ്ട്? കരുതലുണ്ട്. അതുകൊണ്ട് ഏകദിന ധ്യാനം കഴിഞ്ഞ് ഏകദിന കൺവെൻഷൻ കഴിഞ്ഞ് മടങ്ങേണ്ടത് എന്നെ കുറിച്ച് കരുതാൻ ആരുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ടല്ല. എന്നെ കുറിച്ച് സദാസമയം കരുതാൻ ചിന്തിക്കാൻ ആരുണ്ട്? എന്റെ ഈശോയുണ്ടെന്ന് ചിന്തിക്കണം കേട്ടോ. നീ അത് കഴിഞ്ഞ് ദൈവമായ കർത്താവിന്റെ വചനം പറയുക. സങ്കീർത്തനം നാൽപ്പതാം അധ്യായം പതിനേഴാം വചനം പറയുക. ദൈവമേ, അങ്ങ് ആരാണ്? എന്റെ സഹായകനാണ്. ഈ ദൈവമായ കർത്താവിന് മാത്രമാണ് ഈ നിൽക്കുന്ന എന്നെ നിങ്ങളെയും എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ സഹായം കിട്ടേണ്ട അനേക സന്ദർഭങ്ങളുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ അനേക സാക്ഷ്യങ്ങൾ കേൾക്കും. ഈ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ സാക്ഷ്യം പറയുന്ന ദൈവമക്കളുടെ ഓരോ നിയോഗത്തെയും സഹായിച്ചത് അവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക്, പ്രതിസന്ധി തടസ്സങ്ങളിലേക്ക്, ഓരോരോ മേഖലയിലേക്ക് കടന്നു വന്ന് ആ കുടുംബത്തെ, ആ വ്യക്തിയെ സഹായിച്ചത് ആരാണ്? ഈശോയാണ്. അതുകൊണ്ട് നാൽപ്പതാം സങ്കീർത്തനം പതിനേഴാമത്തെ തിരുവചനം ഇന്ന് മടങ്ങി പോകുമ്പോൾ മനസ്സ് പല പ്രാവശ്യം ഉരുവിടണം കേട്ടോ. സങ്കീർത്തനം നാൽപ്പത് പതിനേഴ്. ഈ വചനം മനസ്സോട് ചേർത്ത് വെക്കണം. ജീവിതത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ ദൈവമായ കർത്താവിന്റെ വചനം പറയണ മക്കളെ, നമ്മൾ ആത്മീയമായി ദാരിദ്ര്യമുള്ളവരാണ് എങ്കിലും, അമ്മയിലെ പാവപ്പെട്ടവരാണ് എങ്കിലും, തീക്ഷ്ണമായി ഇതുവരെ ഈ ഇന്നലെ വരെ ഈ സമയം വരെ പ്രാർത്ഥിക്കാത്ത വ്യക്തിയാണ് എങ്കിലും കർത്താവിന് നമ്മെക്കുറിച്ച് ഒരു കരുതലുണ്ട് കേട്ടോ.